വയനാട് ദുരന്തത്തിൽപ്പെട്ട ക്യാമ്പിൽ കഴിയുന്നവർക്ക് താൽക്കാലിക പുനരധിവാസം ഒരുക്കുമെന്ന് മന്ത്രി കെ രാജൻ. ഇതിനായി സർക്കാർ കെട്ടിടങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അഞ്ചംഗ സമിതിയെ നിയോഗിച്ചുവെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് ഇന്ന് നിർത്തിവെച്ച ജനകീയ തെരച്ചിൽ നാളെ പുനരാരംഭിക്കുകയും ചെയ്യും. എം സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സന്ദർശനത്തെയും അതിനുശേഷം പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രഖ്യാപനത്തെയും കേരളം കാണുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഈ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും തടസ്സപ്പെടില്ല എന്നുള്ള ഒരു ഉറപ്പാണ് പ്രധാനമന്ത്രി ഈ അവലോകന യോഗത്തിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറപ്പാണ് നൽകിയത്. കേന്ദ്രം എല്ലാവിധത്തിലുള്ള സഹായവും കേരളത്തിന് നൽകും എന്നുള്ള ഉറപ്പ് പ്രധാനമന്ത്രി നൽകി നൽകിയിട്ടുണ്ട്. കേന്ദ്രം സഹായിക്കാത്തത് മൂലം ഏതെങ്കിലും തരത്തിലുള്ള ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ തടസ്സപ്പെടില്ല എന്നുള്ള ഉറപ്പാണ് പ്രധാനമന്ത്രി യോഗത്തിൽ നൽകിയത്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം ഈ ഒരു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ കാണുന്നത്. പ്രധാനമന്ത്രി ഈ വയനാട്ടിലേക്ക് എത്തി, കൽപ്പറ്റയിൽ എത്തി ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ചതിന് ശേഷം പുനരധിവാസത്തെ ക്യാമ്പ് ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ച് അതിനുശേഷം വിംസ് ആശുപത്രിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും സന്ദർശിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് ഈ അവലോകന യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. കൽപ്പറ്റയിലെ കലക്ടറേറ്റിലായിരുന്നു അവലോകന യോഗം. ഏതാണ്ട് അരമണിക്കൂർ സമയമാണ് ഈ അവലോകന യോഗം നീണ്ടു നിന്നത്. പ്രധാനമന്ത്രിയെ കൂടാതെ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിതല ഉപസമിതിയിലെ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി, ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഏറ്റവും പ്രധാനമായും ഈ ദുരന്തം സംബന്ധിക്കുന്ന ഒരു പ്രസന്റേഷൻ, ഒരു അവതരണം പ്രധാനമന്ത്രിക്ക് മുൻപാകെ നടത്തി. അതിൻ്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസന്റേഷനാണ് ചീഫ് സെക്രട്ടറി ബി വേണു പ്രധാനമന്ത്രിക്ക് മുൻപാകെ നടത്തിയത്. ഈ ഒരു പ്രസന്റേഷനിൽ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസന്റേഷനായിരുന്നു ഇത്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങൾ ഏതു രീതിയിലാണ് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കുന്നതിനായി ആ ചിത്രങ്ങളും ആ സമയത്തുള്ള ദൃശ്യങ്ങളും എല്ലാം ഉപയോഗിച്ചു. പിന്നീട് എങ്ങനെയാണ് ഈ ദുരന്തത്തിന് ശേഷം ഏത് രീതിയിലാണ് ഈ മേഖല തകർന്നു പോയത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന വിധമുള്ള മറ്റ് ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു അവതരണത്തിൽ ഉൾപ്പെടുത്തി. അതിനുശേഷം തകർന്ന നാശനഷ്ടങ്ങളുടെ കണക്കുകൾ വിത്യ വ്യക്തമായി തന്നെ അവതരിപ്പിച്ചു. ആൾനാശവും അതോടൊപ്പം തന്നെ തകർന്ന വീടുകളും കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ മേഖലയും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള പ്രസൻറ്റേഷനാണ് ഈ യോഗത്തിൽ വച്ച് ഉന്നത ഈ അവലോകന യോഗത്തിൽ ചീഫ് സെക്രട്ടറി നടത്തിയത്. പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. കേരളത്തിൻ്റെ ആവശ്യം എന്താണ്, ഏത് രീതിയിലാണ് കേരളം ഇതിനെ നേരിടാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കേവലമായിട്ടുള്ള ഒരു പുനരധിവാസം കൊണ്ട് ഇപ്പോൾ ഈ ഉള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നത് കൊണ്ട് മാത്രം തീരുന്നതല്ല സർക്കാരിന് മുന്നിലുള്ള കടമ്പകൾ. സമഗ്രമായിട്ടുള്ള വളരെ ബൃഹത്തായ ഒരു പുനരധിവാസ പദ്ധതിയും അതോടൊപ്പം തന്നെ ഒരു പുനർനിർമ്മാണ പദ്ധതിയുമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. അതിൽ ഏറ്റവും പ്രധാനമായി ഊന്നൽ നൽകി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ കാര്യം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കണം, സംവിധാനങ്ങൾ ഒരുക്കേണ്ടതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ തകർന്ന ഈ ഭൂകമ്പത്തിൽ തകർന്ന മേഖലയിലുള്ളവർക്ക് എല്ലാം നഷ്ടപ്പെട്ടതാണ്, ജീവൻ മാത്രമാണുള്ളത്, അവർക്ക് ജീവനോപാധി ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ പുനരധിവസിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ജീവനോപാധി, അവർക്ക് തൊഴിലും ജീവനോപാധിയും നൽകുന്നതിനാവശ്യമായിട്ടുള്ള തരത്തിലുള്ള ആലോ ഒരു കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബൃഹത്തായ രീതിയിൽ തന്നെ ഈ പുനരധിവാസ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം കൂടിയേ തീരൂ എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. ഇതെല്ലാം കേട്ടത് കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല, മുഖ്യമന്ത്രി ഒരു ഈ ആവശ്യങ്ങളെ സംബന്ധിക്കുന്ന പുനരധിവാസ പുനർനിർമ്മാണങ്ങളെല്ലാം തന്നെ സംബന്ധിക്കുന്ന ഒരു പ്രാഥമികമായിട്ടുള്ള മെമ്മോറാണ്ടം കൂടി പ്രധാനമന്ത്രിക്ക് കൈമാറി. ഈ മെമ്മോറാണ്ടത്തിൽ, പ്രാഥമികമായിട്ടുള്ള മെമ്മോറാണ്ടത്തിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രം രണ്ടായിരം കോടി രൂപയുടെ സഹായമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച കാര്യങ്ങളും യോഗത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുമെല്ലാം തന്നെ സൂക്ഷ്മ തലത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു വിശദമായ മെമ്മോറാണ്ടം നൽകണം എന്നാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. അതിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടണം. പുനർനിർമ്മാണവും പുനരധിവാസവും അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഉൾപ്പെടുന്ന തരത്തിലുള്ള ഒരു വിശദമായിട്ടുള്ള രീതിയിൽ മെമ്മോറാണ്ടം നൽകണം എന്നാണ്. ആ മെമ്മോറാണ്ടം ലഭിക്കുന്ന മുറക്ക് അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുമെന്ന ഉറപ്പും പ്രധാനമന്ത്രി നൽകി. മെമ്മോറാണ്ടം വളരെ വേഗത്തിൽ തന്നെ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറുന്നതിനായാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ആ കാര്യം മന്ത്രിമാർ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഇന്നത്തെ ഈ ഒരു അവലോകന യോഗത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം കാണുന്നത്. വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചതിന് ശേഷം ഈ വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.